ഹലോ, സുഖല്ലേ? ഇനി സുഖമല്ലെങ്കിൽ വാ, സുഖമുള്ളൊരു പരിപാടി ഉണ്ട്, കാണിച്ചു തരാം വാ. ഇന്നത്തെ പരിപാടി അങ്ങ് പാണ്ടിക്കാട് പട്ടിക്കാട്ടിൽ. അതെ, ഇന്ന് നമ്മളുടെ പ്രിയപ്പെട്ടവരിൽ പ്രിയപ്പെട്ടവൻ്റെ കല്യാണം ഇരുപതാം തീയതി ഒക്ടോബർ. രാവിലെ ആറു മണിക്ക് സുൽത്താൻ ബത്തേരിന്ന് ബസ് കയറി പാണ്ടിക്കാട്, താമരശ്ശേരി, മഞ്ചേരി, പാണ്ടിക്കാട്, പട്ടിക്കാട്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും പിന്നെ ഇത്രയും ദൂരമൊക്കെ പോയി കല്യാണം കൂടെ അവന് ഭ്രാന്താണെന്ന്. അതെ, എനിക്ക് ഭ്രാന്താണ്. ചില ബന്ധങ്ങളിൽ ഞാൻ നല്ലപോലെ ഭ്രാന്ത് കാണിക്കാറുണ്ട്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ക്ഷണം അത് കന്യാകുമാരിയിൽ നിന്ന് കിട്ടിയാലും നമ്മൾ പോകും. ക്ഷണം കിട്ടിയാൽ സ്വീകരിക്കണം എന്നാണ്. അത് പിന്നെ സന്തോഷത്തോടെ ഒരാൾ വിളിക്കുമ്പോൾ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ നീണ്ട മൂന്ന് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം മൂന്ന് ബസ് മാറി മാറി കയറി ഞാനിതാ ലാസ്റ്റ് കല്യാണ പന്തലിലെത്തി, അഥവാ ഓഡിറ്റോറിയം, മൈത്രി ഓഡിറ്റോറിയം. ദേ പതിനൊന്ന് മണി നോക്കുമ്പോൾ ബോർഡൊക്കെ ഉണ്ട്, പക്ഷേ സുധീഷ് എന്നേ ഉള്ളൂ. സി എ സുധീഷ് എന്നിട്ടില്ല, സി എ എന്ന് വെക്കണം. കാരണം അത്രയും കഷ്ടപ്പെട്ട് കിട്ടിയ സാധനമല്ലേ, എന്തായാലും വെക്കണം. എൻ്റെ ഞാൻ എന്തായാലും ഇതാ ഡോർ തുറന്ന് നോക്കുമ്പം ഞാനാ എത്തിയത്, ഇവന്മാരൊന്നും ആരും എത്തിയിട്ടില്ല. പൊതുവേ എല്ലാ കല്യാണത്തിന് മുമ്പ് എനിക്ക് കമ്പനിക്കാരുണ്ടാവും, പക്ഷേ ഇത്തവണത്തിന് എനിക്ക് ആരുമില്ല. എല്ലാവരും അവരുടേതായ തിരക്കിൽ. ഏത് പ്രയോറിറ്റി മാറ്റർ പറയുന്ന കൂട്ടത്തിൽ അതും കൂടി പറയാട്ടോ. നമ്മളൊരു എന്തെങ്കിലും പരിപാടിക്കൊക്കെ വിളിച്ചിട്ട് നമ്മൾ ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി തന്നെയാണ്. ഹെൽത്ത് ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഹെൽത്തിനാണ് അവർക്ക് പ്രയോറിറ്റി, നമ്മളത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇവൻ്റെ കേസിൽ നമുക്കങ്ങനെയല്ല. എങ്ങനെയുണ്ട്? ഞാൻ സെറ്റപ്പ് ആയില്ലേ? എല്ലാം ഒന്ന് മിനുക്കി റെഡിയാക്കി മഞ്ചായിട്ടുണ്ട്. കാരണം നമുക്ക് എന്തായാലും അവിടെ നിന്ന് കിട്ടിയാലോ ഏത് അതന്നെ. വിശപ്പ് നല്ല പോലെ ഉണ്ട്, മുഖത്ത് കാണാനല്ലേ. രാവിലെ അഞ്ച് മണിക്ക് കഴിച്ചിട്ട് പോയതാണ്. പക്ഷേ ചെക്കനെ കാണാണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കുക, അത് നമുക്കൊരു കുറച്ചിലല്ലേ. സോ ചെക്കൻ്റെ മുഖം ഒന്ന് കണ്ടതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ദേ വരുന്നു. മാമൻ്റെ ആദ്യത്തെ അവസാനത്തെയും കല്യാണമല്ലേ, കിടക്കണ്ടേ. സോ ക്യാമറമാനാണ് എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻട്രി കളറാ, ഷേ എൻട്രി കളറാക്കാൻ. പക്ഷെ വിചാരിച്ച മാതിരി തന്നെ സംഗതി കളറായിട്ടുണ്ട്. ദേ കമ്പിത്തിരി പൂത്തിരി മത്താ പൂത്തിരി, ഹായ് എന്തൊരു ഭംഗിയല്ലേ. സൂപ്പറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ സ്റ്റേജിലോട്ട്. സ്റ്റേജിലെത്തിയപ്പോൾ സ്വന്തം ആദ്യത്തെ സ്വഭാവം പോലെ തന്നെ ഞാൻ ഫസ്റ്റ്, ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. പിടിച്ചു വലിച്ച് കയറ്റി. ദേ കയറ്റിയാൽ പോട്ടെ എന്ന് വിചാരിക്കുക. അതിൻ്റെ മുകളിൽ നിന്ന് വീണ്ടും കറക്കും, വീണ്ടും കറങ്ങി കറങ്ങി കറങ്ങി. അതിൻ്റെ ഇടയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളെന്നുള്ള നിലയ്ക്ക് ഭക്ഷണമൊക്കെ കറക്റ്റല്ലെന്നൊന്ന് പോയി നോക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാൻ ആളടുത്തൊന്ന് പോയി പോയി കയ്യൊക്കെ ഒന്ന് കൊടുത്തു. വീണ്ടും വന്നു മെയിൻ പരിപാടിയിലോട്ട് കടന്നു. നോക്കിയേ, കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ജിമ്മിലൊക്കെ പോകുന്നതല്ലേ, കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടമാനം എല്ലുണ്ട്. എനിക്ക് കൂടുതൽ എല്ലാണ് കിട്ടിയത്, അതുകൊണ്ടാണ് കൂടുതൽ വേസ്റ്റ് കാണുന്നത്. ഭക്ഷണം റാഹത്തായി. ഭക്ഷണം കഴിച്ച് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ദേ ആ നിൽക്കുന്ന സാരി ഉടുത്ത കൊച്ചില്ലേ, അതാണ് ഫ്രണ്ടിൻ്റെ ഭാര്യ. ആ ഫ്രണ്ട് മുഖേനയാണ് എനിക്ക് ഇവനെ കിട്ടുന്നത്. എന്തോ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, മറിച്ചും തിരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ എന്തോ പെർഫ്യൂമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഇത് പറഞ്ഞുണ്ടാക്കുന്ന പെർഫ്യൂമില്ലേ, എന്തോ ഒ പി ബ്രാൻഡോ my P ബ്രാൻഡോ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡാണ്. നമ്മൾ പിന്നെ ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല, ദൂരത്തുനിന്ന് വരുന്നതല്ലേ, അതുകൊണ്ട്. അത് കഴിഞ്ഞ് അവരെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് മെല്ലെ ഞാനും കയറി നമ്മളുടെ ഒരു ഫോട്ടോഷൂട്ട് നടത്തി. ഏത് മുഖ്യ ഘടകം സെൽഫി. കഴിഞ്ഞു കഴിഞ്ഞില്ല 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 പോലെ ആശാൻ്റെ ചെറിയൊരു പെർഫോമൻസ് കൂടി ഉണ്ട്. ഭക്ഷണം കഴിച്ച് ഞാൻ ഓടിയപ്പം സംഗതി ഇങ്ങനൊന്നുണ്ട് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. ഏതാ ഡാൻസ് നോക്ക്. പണ്ട് റൂമിലുള്ള സമയത്ത് ഇവനോട് രണ്ട് സ്റ്റെപ്പൊക്കെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അവൻ്റെ കാലേ അനങ്ങൂലായിരുന്നു. ഇതാ ഇന്നലെ ഒരുത്തി വന്ന് അവനോടൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതാ നാൽപ്പത് സ്റ്റെപ്പ് ഒരുമിച്ചിട്ടിരിക്കുന്നു. അങ്ങോട്ട് കാട്ടം നോക്കാം അവൻ്റെ.
ആ പെണ്ണ് വന്നാൽ എല്ലായി, നമ്മളെയൊക്കെ പോട്ടെ. ഹാപ്പി മാരീഡ് ലൈഫ് മച്ചാ, എൻജോയ്.
सच है कुछ भी नहीं।